അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ജീവിതത്തിൽ നമ്മൾ daridram നേരിടേണ്ടി വരുന്ന പല നമ്മുടെ ചെയ്തികളെക്കുറിച്ചും നമ്മൾ ബോധവാന്മാരായി ആകേണ്ടതുണ്ട്. അത്തരം നമ്മുടെ ചെയ്തികളെ നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ നിന്നും തീർച്ചയായും മാറ്റി നിർത്തൽ വളരെ അനിവാര്യമാണ്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല നമ്മുടെ ചെയ്തികളെ കൊണ്ടായിരിക്കാം നമുക്ക് ദാരിദ്ര്യത്തെ കൊണ്ട് അള്ളാഹു തആല നമ്മെ പരീക്ഷിക്കുന്നത്. പലപ്പോഴും നമ്മൾ അത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്നത് നമ്മുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. നമുക്ക് ആ കാര്യങ്ങളെക്കുറിച്ചൊന്ന് പഠിച്ചാലോ? അത്തരം കാര്യങ്ങളെക്കുറിച്ച് നന്നായി പഠിച്ച് ചിന്തിച്ച് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമുക്കൊന്ന് മാറ്റി നിർത്തിയാലോ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. കൂട്ടുകാരെ, അത്തരം കാര്യങ്ങൾ, ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളോട് ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവിടുന്ന് ആദാബുൽ ആലിമി വൽ മുത്തഅല്ലിം എന്നതിൻ്റെ സാഹിബ് വിവരിക്കുന്നത് കാണാം. ഒരാൾ നഗ്നനായിട്ട് ഉറങ്ങുന്നുവോ അവന് daridram നേരിടാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. നമ്മൾ എന്തെങ്കിലും ഒരു വസ്ത്രം ധരിച്ചേ നമ്മൾ കിടന്നുറങ്ങാൻ പാടുള്ളൂ. നമ്മളിൽ നിന്നുള്ള പല ആളുകൾക്കും പലപ്പോഴും ആ ഒരു സ്വഭാവം ഉള്ളവരായിട്ടുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നഗ്നനായി ഉറങ്ങുന്ന വ്യക്തിക്ക് അള്ളാഹു തആല daridram കൊണ്ട് പരീക്ഷിക്കുമെന്ന് മഹാന്മാരെ പെട്ടെന്ന് അവിടുത്തെ കിതാബുകളിലൂടെ എഴുതി വെക്കുകയാണ്. അതുപോലെ ഫുൾ അഴിച്ചുകൊണ്ട് നഗ്നനായിട്ട് മൂത്രമൊഴിക്കുക. നഗ്നനായിട്ട് മൂത്രമൊഴിക്കൽ കൊണ്ടും ഒരു മനുഷ്യന് daridram നേരിടുമെന്ന് മഹാന്മാരവരുടെ കിതാബുകളിലൂടെ രേഖപ്പെടുത്തി വെക്കുകയാണ്. മൂത്രമൊഴിക്കുന്ന സമയത്ത് ആ മനോഹരിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് അവൻ ധരിച്ചിരിക്കുന്ന അവൻ്റെ അരയുടുപ്പിനെ അവൻ ഉയർത്തേണ്ടത് എന്നാണ് ഫിഖ്ഹിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമ്മൾ കാണുന്നത്. എന്നിട്ടോ അവൻ ഇരുന്ന് മനോഹരിച്ചതിന് ശേഷം എണീക്കുന്ന സമയത്ത് ആ ഒരു ഉടുപ്പ് അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുകയും വേണം. എന്നാലോ നമ്മിൽ പല ആളുകളും പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. എല്ലാം അഴിച്ചുകൊണ്ട് നഗ്നനായിട്ട് പലപ്പോഴും പല ആളുകളും അവിടെ നിന്ന് മൂത്രമൊഴിക്കുക പോലത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന പക്ഷം അവൻ്റെ ജീവിതത്തിൽ daridram അവൻ നേരിടേണ്ടി വരുമെന്ന മഹാന്മാരവരുടെ കിതാബുകളിലൂടെ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുപോലെ ഭാര്യയുമായി സംഗമിച്ചതിന് ശേഷം അല്ലെങ്കിൽ ജനാബത്തുണ്ടായതിന് ശേഷം സ്വപ്നസ്ഖലനമുണ്ടായതിന് ശേഷം അവൻ ജനാബത്ത് കുളിക്കുന്നതിന് മുമ്പ്, നിർബന്ധമായ കുളി അവൻ കുളിക്കുന്നതിന് മുമ്പ് വല്ലതും അവൻ കഴിക്കുകയാണ് എങ്കിൽ അതുമൂലവും അവന് daridram നേരിടും എന്ന് മഹാന്മാർ ഇവിടുന്ന് രേഖപ്പെടുത്തി വെക്കുകയാണ്. എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ജനാബത്തുണ്ടായാൽ, നമുക്ക് സ്വപ്നസ്ഖലനമുണ്ടായാൽ, അല്ലെങ്കിൽ ഭാര്യയുമായി ബന്ധപ്പെട്ടാൽ, ഇതുമൂലം നമുക്ക് അശുദ്ധി ഉണ്ടായാൽ നമ്മൾ എത്രയും പെട്ടെന്ന് കുളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ദാഹിക്കുകയോ അല്ലെങ്കിൽ വിശക്കുകയോ ചെയ്താൽ നേരിട്ട് പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ വുളൂ ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. എന്നാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുളിക്കുന്നതിന് മുമ്പ് അവിടുന്ന് കഴിക്കൽ കൊണ്ട്, എന്തെങ്കിലും കഴിക്കൽ കൊണ്ട് അവൻ്റെ ജീവിതത്തിൽ daridram വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ നമ്മിൽ പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യമാണ്, പലപ്പോഴും നമ്മുടെ ഭക്ഷണം അവിടുന്ന് നമ്മുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ ഭക്ഷണം അവിടെ നിന്ന് വിളമ്പി ഇരിക്കുന്ന സമയത്ത് തന്നെ പലപ്പോഴും നമ്മൾ മൈൻഡ് ചെയ്യാതെ എത്രയോ സമയം കഴിഞ്ഞതിന് ശേഷമാണ് അത് കഴിക്കാൻ വേണ്ടി വരുന്നത്. എന്നാൽ എന്താണ് ഇതുകൊണ്ട് സംഭവിക്കുക? അവിടെ ഭക്ഷണത്തിന് വേണ്ട പരിഗണന നൽകാത്ത ഒരവസ്ഥയാണ് അവിടെ വരിക. ഭക്ഷണത്തെ നിസ്സാരമാക്കുക, അല്ലെങ്കിൽ ഭക്ഷണത്തെ താഴ്ത്തുക, താഴ്ത്തിക്കെട്ടുക, അല്ലെങ്കിൽ ഒരു ഭക്ഷണം നമ്മുടെ മുന്നിൽ കൊണ്ടുവരികയും എന്നിട്ട് നമ്മളത് കഴിക്കുകയും കഴിച്ചതിന് ശേഷം അതിനെ കുറ്റം പറയുന്ന ഒരവസ്ഥ, ഇതുമൂലമൊക്കെ ദാരിദ്ര്യം അവന് നേരിടേണ്ടി വരുമെന്ന് മഹാന്മാരവരുടെ കിതാബുകളിലൂടെ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യമാണ്, വീടുകളിൽ ചിലപ്പോൾ കളി കറി ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉള്ളി ഉപയോഗിക്കാറുണ്ട്. ഈ ഉള്ളി മുറിച്ച് അത് പാകം ചെയ്യാൻ വേണ്ടി എടുത്താൽ ബാക്കിയുള്ള അതിൻ്റെ തൊലികളെ നമ്മൾ പലപ്പോഴും പല ആളുകളും കളയാറുണ്ട്. പലപ്പോഴും കളയുന്നതിന് പകരം പല ആളുകളും അതിനെ അടുപ്പിലേക്കോ മറ്റോ വെച്ചതിനെ കരിച്ചു കളയുന്ന ഒരു സ്വഭാവം ഉണ്ട്. ഇത് മുഖേന എന്താണ് സംഭവിക്കുക? അത് മുഖേന അവിടെ നിന്ന് അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യം നേരിടേണ്ടി വരുമെന്ന് മഹാന്മാരവരുടെ കിതാബുകളിലൂടെ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉള്ളിയുടെ തോലിനെ കരിച്ചു കളയൽ കൊണ്ട്, അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ ഉള്ളിയുടെ തോലിനെ കരിച്ചു കളയൽ കൊണ്ട് അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം നേരിടേണ്ടി വരും. അതുപോലെ നമ്മിൽ പല ആളുകളും പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന മറ്റൊരു കാര്യമാണ്, രാത്രിയിൽ പലപ്പോഴും നമ്മിൽ പല ആളുകളും നമ്മുടെ വീട് അടിച്ച് വാരാറുണ്ട്. പലപ്പോഴും നമ്മളിത് ഉണർത്തുമ്പോഴും അതൊരു അന്ധവിശ്വാസമായി, ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ നീ ഇപ്പോഴും വെച്ച് പുലർത്തുന്നുണ്ടോ എന്ന രൂപത്തിലുള്ള ഒരു സമീപനങ്ങളായിരിക്കും ആളുകളിൽ നിന്ന് വരിക. എന്നാൽ മഹാന്മാരായ ഇമാമികൾ അവിടുത്തെ കിതാബുകളിലൂടെ രേഖപ്പെടുത്തിയ സംഗതിയാണ്, രാത്രിയിൽ അവിടുന്ന് അടിച്ചു വാരുന്നുണ്ടോ, അവൻ്റെ വീട് അടിച്ചു വാരുന്നുണ്ടോ, എന്നാൽ അവരുടെ ജീവിതത്തിൽ ദാരിദ്ര്യം നേരിടും എന്ന് കിതാബിൽ എഴുതി വെച്ചത് കാണാം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്ത്രീകളാണ്. കാരണം അവർ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോ പോവുകയാണ്. മുഖേന വലിയ നഷ്ടങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുക. അതുപോലെ അടിച്ചു വാരിയതിനെ ഒരു സ്ഥലത്തിങ്ങനെ കൂട്ടിവെക്കുക, അങ്ങനെ കൂട്ടിവെക്കൽ കൊണ്ടും വലിയ പ്രശ്നവും വലിയ ദാരിദ്ര്യവും അവർ നേരിടേണ്ടി വരും എന്നും കിതാബുകളിൽ രേഖപ്പെടുത്തിയത് കാണാം. അടിച്ചാൽ വീട് അടിച്ചതിന് ശേഷം അടിച്ചു വാ അടിച്ചു വാരിയെടുക്കലാണ് ഏറ്റവും നല്ലത്. അതുപോലെ മറ്റൊരു കാര്യമാണ്, പലപ്പോഴും നമ്മൾ കളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മറ്റുള്ള സമയങ്ങളിൽ പലപ്പോഴും മണ്ണ് കൊണ്ട് നമ്മുടെ കൈകളെ ചിലപ്പോൾ നമ്മൾ കഴുകാറുണ്ട്. നമ്മുടെ കയ്യിൽ എണ്ണയോ മറ്റോ ഉണ്ടായാൽ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കളിക്കുന്ന സമയത്താണ് കൂടുതലും പലപ്പോഴും നമ്മളങ്ങനെ ചെയ്യാറുള്ളത്. അങ്ങനെ കൈ മണ്ണ് കൊണ്ട് ഇങ്ങനെ തുടക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് മൂലവും അവൻ്റെ ജീവിതത്തിൽ വലിയ ദാരിദ്ര്യം അവൻ നേരിടേണ്ടി വരും എന്നാണ് കിതാബുകളിൽ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നത്.
അതുപോലെ നമ്മുടെ വീടിൻ്റെ ഉമ്മരപ്പടി, ആ ഉമ്മരപ്പടിയിൽ പോയി ഇരിക്കുന്ന ഒരവസ്ഥ പലപ്പോഴും കുട്ടികളിൽ നിന്നും അതേപോലെ തന്നെ രക്ഷിതാക്കളിൽ നിന്നും വലിയവരിൽ നിന്നും ചെറിയവരിൽ നിന്നൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ നിരന്തരമായിട്ട് നിങ്ങൾ ഉമ്മരപ്പടിയിൽ ഇരിക്കുന്നവരാണോ? എന്നാൽ എപ്പോൾ നിങ്ങൾക്ക് ദാരിദ്ര്യമെത്തിയെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ എങ്ങാനും നിങ്ങൾക്ക് അങ്ങനെ പുറം ഭാഗത്തിരിക്കാനുള്ള താല്പര്യമുണ്ടെങ്കിൽ ഉമ്മരപ്പടിയിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയതിന് ശേഷം അവിടെ നിങ്ങൾ നിന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ അവിടെ ഇരുന്ന് നിങ്ങൾ സംസാരിക്കുകയോ അവിടെ നിങ്ങൾ കിടന്നുറങ്ങുകയോ ചെയ്യുക. അല്ലാതെ ഉമ്മരപ്പടിയിൽ നിങ്ങൾ കൂടുതലായി സമയം ചെലവഴിക്കരുത്. ഈ പറഞ്ഞതിനർത്ഥം അങ്ങനെ ചെയ്യൽ ഹറാമാണോ കറാഹത്താണോ ഹറാമാണോ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അല്ല. മറിച്ച് അവിടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് നിങ്ങൾ അങ്ങനെ സ്ഥിരമായി ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകാൻ, അതുകൊണ്ട് നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാകാൻ കാരണമാകും. ഇനിയും എത്രയോ കാര്യങ്ങൾ ഇമാമിങ്ങൾ എഴുതി വെക്കുന്നത് കാണാം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമ്മൾ ആ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തി പറയുന്നതായിരിക്കും. നിങ്ങളാരെങ്കിലും ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇൻഷാ അല്ലാഹ് അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക, സഹകരിക്കുക. അസ്സലാമു അലൈക്കും.